ഇന്ന് നമ്മുടെ biggboss വീട് നിന്ന് കത്തും കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. riyas വീട്ടിനുള്ളിലേക്ക് ഗസ്റ്റായിട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ ഒരു ഹോട്ടലിൻ്റെ ഒരു ഗെയിമാണല്ലോ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വീട്ടിലേക്ക് riyas ഗസ്റ്റായിട്ട് വരുവാണ്. ചിലരുടെയൊക്കെ മുഖം ഒന്ന് പതുങ്ങിയ പോലെയും ചിലരൊക്കെ വാം welcome നൽകുന്ന പോലെയും തോന്നി കേട്ടോ. വാം welcome നൽകുന്നതിൽ ആദിലയും നൂറയും ഒക്കെ ഉണ്ട്. അപ്പം വന്ന പാടെ തന്നെ riyas ലക്ഷ്മിക്ക് നേരെയാണ് കേട്ടോ. riyas ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയാണോ ഒരു ഗസ്റ്റിനെ welcome ചെയ്യുന്നത് എന്നൊക്കെ. അപ്പോൾ lekshmi പറയുന്നു, ഞാൻ ഇങ്ങനെയാണ് എല്ലാവരോടും ബിഹേവ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുമ്പോൾ വീണ്ടും riyas ചോദിക്കുന്നു, കുറച്ച് റെസ്പെക്റ്റോട് കൂടി സംസാരിച്ചുകൂടെ എന്ന് ചോദിക്കുന്നു.
അപ്പോൾ lekshmi
പറയുന്നു, ഞാൻ എല്ലാവരോടും റെസ്പെക്റ്റോട് കൂടി തന്നെയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
എനിക്ക് തോന്നുന്നു.
വരുന്ന എല്ലാവരും ഫസ്റ്റ് ലക്ഷ്മിയോടാണ് ഏറ്റുമുട്ടുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഇന്നലെ ശോഭ വന്നപ്പോഴും അതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ. ലക്ഷ്മിയോട് പോയി കുളിച്ചിട്ട് വരാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിയാസും വന്ന ഉടനെ തന്നെ ലക്ഷ്മിയോട് തന്നെയാണ് ഏറ്റുമുട്ടാനായിട്ട് നിൽക്കുന്നതും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് റിയാസിൻ്റെയൊക്കെ സ്വഭാവം എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ കഴിഞ്ഞ ബിഗ് ബോസിലൊക്കെ. അപ്പോൾ ഇന്നെന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നിന്ന് കത്തും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.